മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ ഒരു വീട്ടമ്മ ദാരുണമായിട്ട് മരണപ്പെട്ട ഒരു സംഭവം നമ്മളെല്ലാവരും തന്നെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഇടിച്ച കാറ് നിർത്താതെ പോയത് കൊണ്ട് മാത്രം അവർ മരണപ്പെട്ടതാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. തിരുവോണ നാളിൽ മാത്രം കേരളത്തിൽ 15-ലേറെ അപകട മരണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അത് ഭൂരിഭാഗവും മദ്യവും ലഹരിയും ഉപയോഗിച്ച് വാഹനം ഓടിച്ചതിൻ്റെ പേരിൽ നടന്ന അപകടങ്ങളാണ്. ഈ ആനൂർക്കാവിൽ നടന്ന സംഭവം അതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. നിരവധി കേസുകൾ കേരളത്തിൽ അത്തരത്തിൽ നടക്കുന്നുണ്ട്. അതായത് വണ്ടി ഇടിച്ച ശേഷം അത് നിർത്താതെ പോവുക. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും തന്നെ വണ്ടി ഓടിക്കുന്നവരാണ് നമ്മളൊക്കെ. സ്വാഭാവികമായിട്ടും അപകടങ്ങൾ സംഭവിക്കാം. അത് നമ്മുടെ ഭാഗത്തെ തെറ്റുകൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഭാഗത്തെ തെറ്റുകൊണ്ടോ അപകടങ്ങൾ സംഭവിക്കാം. പക്ഷേ ഈ അപകടം സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും നിർത്താതെ പോകരുത്. ഒരു പക്ഷേ നമുക്ക് അപകടം പറ്റിയ ആളെ രക്ഷിക്കാനായിട്ട് സാധിച്ചേക്കും. ഇപ്പോൾ ഈ മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ നടന്ന സംഭവത്തിൽ ആ ഒരു വീട്ടമ്മയെ വണ്ടി ഇടിച്ച ശേഷം അവർ വാഹനം പിന്നോട്ടെടുക്കുകയും വീണ്ടും അവരുടെ ദേഹത്തുകൂടി വാഹനം കയറ്റിയിറക്കി വണ്ടി നിർത്താതെ പോവുകയാണ് ചെയ്തത്. ഒരുപക്ഷെ അവർ ആ വാഹനം ഒന്ന് നിർത്തിയിരുന്നെങ്കിൽ, ആ അപകടം പറ്റിയ ആ വീട്ടമ്മയെ ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നെങ്കിൽ ഇന്ന് അവർ ജീവനോടുണ്ടാകുമായിരുന്നു. നമ്മളെല്ലാവരും തന്നെ വാഹനം ഓടിക്കാനായിട്ട് തുടങ്ങുമ്പോൾ ആദ്യം പഠിക്കേണ്ട ഒരു മര്യാദ അതാണ്. ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ വാഹനം നിർത്തി എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക. നമ്മളുടെ പരിസരത്തൊക്കെ കണ്ടുവരുന്ന ഒരു കാര്യമുണ്ട്, ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറെങ്കിലും അവിടെ ഒരു തർക്കവും കയ്യാങ്കളിയൊക്കെ ഉണ്ടാകും. ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ്. അപ്പം ഈ ഒരു അരമണിക്കൂർ സമയം കൊണ്ട് തന്നെ പരിക്കേറ്റ ആളുടെ നില ഗുരുതരമാവുകയാണ് ചെയ്യുന്നത്. അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ വേറെ വാക്ക് തർക്കത്തിനും മറ്റൊന്നും പ്രസക്തിയില്ല അവിടെ. നമ്മൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ്. കേരളത്തിൽ വാഹന അപകടങ്ങളിൽ കൂടുതലും മരണം സംഭവിച്ചിട്ടുള്ളത് ഈ അപകടം പറ്റിയ ആളെ ഹോസ്പിറ്റലിൽ എത്തിക്കാനായിട്ട് വൈകുന്നത് കൊണ്ടാണ്. ചോര വാർന്ന് ആ അപകടം പറ്റിയ സ്ഥലത്ത് കിടന്ന് മരിച്ചവരാണ് ഏറിയ പങ്കും. കൂടുതലും വാഹനങ്ങൾ നിർത്താതെ പോകുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിലുണ്ടാകുന്ന ഭയമാണ്. നമ്മളെങ്ങാനും വാഹനം നിർത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പരിസരത്തുള്ള ചുറ്റുപാടുള്ള ആളുകൾ വരുമോ, നമ്മളെ ഉപദ്രവിക്കുമോ, അല്ലെങ്കിൽ പോലീസ് വരുമോ, അങ്ങനെ പല ടെൻഷനുകളാണ് നമ്മൾ ആ ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ നമ്മൾക്ക് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വണ്ടി നിർത്താതെ പോകുന്നത്. പക്ഷെ അത്തരത്തിലുള്ള ടെൻഷൻ്റെ ആവശ്യമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ, നമ്മുടെ വണ്ടിയുടെ ഇൻഷുറൻസ് മറ്റ് പേപ്പേഴ്സ് എല്ലാം ശരിയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അധികം ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമുക്കധികം ബുദ്ധിമുട്ടുകളും ഉണ്ടാകത്തില്ല. അപ്പോൾ നമ്മുടെ വാഹനം അവിടെ നിർത്തി ആ അപകടം പറ്റിയ ആളെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. കേരളത്തിൽ ഈ തിരുവോണ ദിവസം മാത്രം 15-ലേറെ അപകട മരണങ്ങളാണ് ഉണ്ടായത്. കൂടുതൽ ലഹരി ഉപയോഗിച്ചിട്ടാണ് ഈ വാഹന അപകടം സംഭവിക്കുന്നത്. ലഹരി ഉപയോഗിച്ചും, അതായത് മദ്യവും മറ്റ് ലഹരികളും ഉപയോഗിച്ചുകൊണ്ട് വാഹനം ഓടിക്കുമ്പോഴും അല്ലാതെയും സംഭവിക്കാം. അതെന്തെങ്കിലും ആകട്ടെ, ലഹരി ഉപയോഗിക്കുക അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങളാണ്. ഈ ലഹരി ഉപയോഗിച്ച ശേഷം വാഹനം ഓടിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഓവർ കോൺഫിഡൻസ് ഉണ്ട്. ആ ഒരു ഓവർ കോൺഫിഡൻസ് ആണ് ഈ അപകടങ്ങൾ വരുത്തി വയ്ക്കുന്നത്. ഒരിക്കലും നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ മദ്യപിക്കുകയോ അല്ലെങ്കിൽ മറ്റ് ലഹരികൾ ഉപയോഗിക്കാതിരിക്കുക. അത് നമ്മളുടെ ജീവൻ മാത്രമല്ല, മറ്റുള്ളവരുടെ ജീവനും കൂടെ അത് ഭീഷണിയാണ്. അപകടങ്ങൾ ഏത് നിമിഷവും വരാം.
നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് വണ്ടി ഓടിച്ച് എന്ന് പറഞ്ഞാൽ പോലും അപകടങ്ങൾ ഇങ്ങോട്ട് സംഭവിക്കാം. അതുകൊണ്ട് അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള ആ ഒരു മര്യാദ നമ്മൾ ശീലിക്കുക. മൈനാഗപ്പള്ളിയിൽ നടന്ന ഈ ഒരു സംഭവത്തിൽ ആ കുഞ്ഞുമോളെന്ന് പറയുന്ന വീട്ടമ്മയെ എനിക്ക് തോന്നുന്നു അവർ ആ വണ്ടി നിർത്തി ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നെങ്കിൽ ഇന്നും അവർ ജീവനോടെ ഉണ്ടാകുമായിരുന്നു. ആ അമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.